നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദീപ സരയുവിനെ ശാരിനെയും കൂടെ വലിച്ചു കയറുവാണ്. പിന്നീട് ശാരിയോട് പറഞ്ഞു, അതെ നിങ്ങളുടെ മോളല്ലേ, ഇവൾക്ക് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൂടെ? നിങ്ങൾക്കറിയാവുന്ന കാര്യല്ലേ, ഇനിയെങ്കിലും ഇവളോട് നന്നാകാൻ പറ, അല്ലെങ്കിൽ ഇവള് കരഞ്ഞ നിലവിളിച്ച് ഓടി നടക്കുന്ന ഞങ്ങളെ കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സാരി പറഞ്ഞു, നിങ്ങൾ എന്താ പറയണെന്ന് ചോദിക്കാം. അതെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, നിന്റെ അമ്മയോട് തന്നെ ചോദിച്ചു നോക്ക് എന്താ കാര്യം എന്താന്നൊക്കെ. എനിക്ക് കൂടുതലായിട്ട് പറയാനായിട്ട് സൗകര്യമില്ലെന്ന് പറയണം. അധികം വൈകാതെ നീ കണ്ടു, നീ അലറി നിലവിളിച്ചോടെ ഓടുന്ന കാഴ്ച ഞാൻ കാണുമെന്ന് പറഞ്ഞിട്ട് ദീപ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് സരയു ശാരിയോട് ചോദിച്ചു, എന്താ അമ്മേ അവരെന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയെന്ന് ചോദിക്കാം. എനിക്കെങ്ങനെ അറിയാം, അവർക്ക് തലയ്ക്ക് ഭ്രാന്താന്ന് പറയണം. അല്ല എന്തോ ഉണ്ട്, എന്റെ മനുവേട്ടനെ കുറിച്ച് എന്തൊക്കെ അവർക്കറിയാൻ തോന്നുന്നെന്ന് പറയാ. എനിക്കെങ്ങും അറിയത്തില്ല മോളെ എന്നൊക്കെ ശാരി ഒരു ഒഴുക്കം മട്ടി പറയാണ്. പിന്നീട് അവർ ക്ഷേത്രത്തിലേക്ക് കയറി ചെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, മനുവരി പ്രാർത്ഥിക്കുകയാണ്. സരയു, എൻ്റെ ഭഗവാനെ, മനുവേട്ടൻ എന്തെങ്കിലും കള്ളത്തരങ്ങളുണ്ടെങ്കിൽ അതെനിക്ക് പിടികൂടാനായിട്ട് സാധിക്കണേ, എന്നെ ഒളിപ്പിച്ച് എന്തെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ എൻ്റെ കൺമുന്നിൽ കാണിച്ചു തരണേന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് തിരുമേനി പ്രസാദമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു ചോദിച്ചു, അല്ല മുമ്പ് അവിടെ നിന്നൊരു സ്ത്രീ പോയല്ലോ, അവരും അവരുടെ മോളും ഒക്കെ ഇവിടെ വന്ന് ഭഗവാനെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞു, അവരിവിടെ ഇടയ്ക്ക് വരാറുള്ളെന്ന് പറയണം, അതിൻ്റെതായ ഗുണഗണങ്ങളും അവർക്ക് ഉണ്ടാവാറുണ്ട്, നന്നായിട്ട് മനോരി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ദേവി അവരോടൊപ്പം നിൽക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശാരി പറഞ്ഞു, എന്നാലും അവർ കൊള്ളാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ തിരുമേനി പറഞ്ഞു, അതെ എല്ലാവർക്കും നല്ലത് വരുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഗുണങ്ങളൊക്കെ കിട്ടത്തുള്ളൂ, നല്ലത് മാത്രം ദൈവം എടുത്തുള്ളൂ, അല്ലാതെ ദുഷ്ടശക്തികളോടൊന്നും ഒരിക്കലും ദുഷ്ടശക്തികളോടൊക്കെ ഒപ്പം ഒരിക്കലും ദേവി നിൽക്കത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശാരീനെ ഒന്ന് സരിയെ നോക്കിയിട്ട് പറഞ്ഞു, ഈ തിരുമേനി അവരുടെ ആളാന്ന് തോന്നി, ഇയാൾക്ക് ദക്ഷിണയൊന്നും കൊടുക്കണ്ട വാമേ, അതിന് പകരം നമുക്കിവിടെ കാണിക്കവഞ്ചി ഇട്ടിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അവർ കാണിക്കവഞ്ചി കൊണ്ട് പൈസ ഇടുവാണ്, ഇയാൾക്ക് കൊടുത്തിട്ട് നമുക്ക് എന്താ കിട്ടുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയം കിരണിനോടും കല്യാണിയോടും ഭാനുമതിയമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ ഈ വരുന്ന ഓണം അത് ഗംഭീരമായിട്ട് ആഘോഷിക്കണം, അതും സ്നേഹസദനത്തിൽ വെച്ച് അവിടെ കയറിയതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ ഓണം അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ അമ്മൂമ്മ ഇവിടെ വന്ന് ആഘോഷിക്കണം എന്ന് പറഞ്ഞാൽ അതെന്താ, അമ്മൂമ്മ ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ള ആദ്യത്തെ ഓണമല്ലേ, എന്നാലും അത് ശരിയാണോ മോളെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ അവിടെയല്ലേ നിൽക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ അവിടെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ വേറെ ഒരിടത്തേക്കും പോകാൻ സ്ഥലമില്ല, പാവങ്ങളെല്ലാവരും, എനിക്കാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറ്റുമല്ലോ, പക്ഷെ അവരുടെ അവസ്ഥയൊക്കെ ഒന്ന് ഓർത്തേക്ക്, അപ്പൊ ഞാൻ അവരോടൊപ്പം അല്ലേ നിൽക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ദീപ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നത്.
ദീപ വന്നപ്പോ പറഞ്ഞു, ഞാൻ ക്ഷേത്രത്തിൽ പോയപ്പോ രണ്ടെണ്ണത്തിനെ കണ്ടായിരുന്നു, അപ്പുറത്തെ ശാരിയെ സരുവിനെ കണ്ടെന്ന് പറയും. എന്നിട്ടോ എന്നിട്ടെന്താ ആ പ്രകാശനെ കുറിച്ച് പറഞ്ഞു. പ്രകാശനെ നമ്മൾ നോക്കുന്നില്ല പോലും. എന്നിട്ട് ആ സരയു ഏതാണ്ട് നക്കാപ്പിച്ച പൈസ വെച്ച് കൊടുത്തെന്ന് മൂന്നാല് ദിവസമായി അയാൾ ആഹാരം കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഭാനുമതിയമ്മ പറഞ്ഞു, എന്നാ സൂക്ഷിക്കണം മോളെ, മിക്കവാറും ആ സരയു ശാരിയും പ്രകാശനും രാഹുലും എല്ലാരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് പറയാണ്. അത് കേട്ട് ഞാൻ ദീപ പറഞ്ഞു, ഹും അവള് മടിക്കത്തില്ലാത്ത പോലും സരയു അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയണേ. അമ്മ എന്ത് പണിയാ കൊടുത്തതെന്ന് കിരൺ ചോദിക്കുകയാണ്. ആ മനോഹറിനെ കുറിച്ച് ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് എന്തേലും മനസ്സിലാവണേ മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ട്. എന്നിട്ട് അവൾക്ക് എന്തേലും മനസ്സിലായെന്ന് കല്യാണി ചോദിക്കുക. ആർക്കറിയാം, അവളുടെ മനസ്സിൽ ചിലപ്പോൾ കൊണ്ടു കാണുമായിരിക്കും, ഞാൻ പറയാതെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അവൾക്ക് മനസ്സിലാവാനാണെങ്കിൽ, അവൾ ബുദ്ധിയുള്ളവളാണെങ്കിൽ അവൾ മനസ്സിലാക്കി എടുക്കുമെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഭാനുമതിയമ്മ പറഞ്ഞു, എന്നാലും സൂക്ഷിക്കണം മക്കളെ നിങ്ങൾ, കാരണം അവെല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ തിരിയും. പോരാത്തിന് ഇപ്പൊ കല്യാണി മോൾക്കും കിരണും നല്ല കാലമല്ലേ, അതൊന്നും ഒട്ടും അവറ്റകൾക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല എന്ന് പറയണേ. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല, എന്റെ മോന്റെ സ്വഭാവം അറിയാലോ എന്ന് പറയണേ. അത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, വരട്ടെ അമ്മേ, അല്ല വരട്ടെ അമ്മൂമ്മേ, എന്താന്ന് വെച്ചാൽ അവരങ്ങോട്ട് കാണിക്കട്ടെ, എല്ലാം നേരിടാൻ തയ്യാറായിട്ട് എന്താണ് നമ്മളിരിക്കണേന്ന് പറയണേ. പിന്നീട് ഭാനുമതി അമ്മ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എന്നാ ശരി ഞാനങ്ങോട്ട് പോട്ടെ, പിന്നെ ഓണത്തിന്റെ കാര്യം മറക്കണ്ട കേട്ടോ എന്ന് പറയണേ. ശരിയെന്ന് പറയണേ. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, അതെ അമ്മ പറഞ്ഞത് കാര്യമായിട്ട് എടുക്കണം, ചിലപ്പോ എന്തും ചെയ്യാൻ മടിക്കാത്തവരവരെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഇനിയിപ്പം നമ്മളൊന്നും നോക്കുന്നില്ലമ്മേ, അവരെന്ത് വേണം ചെയ്തോട്ടെ, അല്ലെങ്കിലും കയ്യിലിപ്പം അങ്ങനെയാണല്ലോ, ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ ഏ നമ്മളോട് എത്ര കട്ടക്കലിപ്പം ദേഷ്യമായിട്ടാണെന്ന് അമ്മുമ്മ അമ്മുമ്മ വരെ മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇനി ബാക്കിയുള്ളവർക്ക് മാറാനായിട്ട് അതേ കാലമൊന്നും വേണ്ടി വരത്തില്ല എന്ന് എനിക്ക് തോന്നണേ എന്ന് കല്യാണി പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് മനോഹർ ഭയങ്കര സന്തോഷത്തോടെ പുറത്തു പോകാൻ റെഡിയാവണം. അങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ചിങ്ങ് നിൽക്കണ സമയത്ത് സരി അങ്ങോട്ട് കയറി ചെല്ലുന്നേ. അല്ല മനുവേട്ടൻ ഇത് എവിടെയെങ്കിലും പോവാണോ, ഏതെങ്കിലും കസ്റ്റമറെ കാണാൻ മറ്റോ ഉണ്ടോന്ന് ചോദിക്കും. ഉം അതാ മോളെ, എന്തെങ്കിലും മീറ്റിംഗ് എന്തെങ്കിലും ഉണ്ടോ? ആ ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയണേ. പിന്നീട് സരി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യട്ടെ, ഞാനൂടെ വരട്ടെ എന്ന് ചോദിക്കുക. അയ്യോ അതെങ്ങനെ ശരിയാവും മോളൂ, നീ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മോളെ നോക്കാൻ ആരാ ഉള്ളത്, അത് പിന്നെ അമ്മയുണ്ടല്ലോ, എന്നാലും നീ നോക്കുന്നത്ര ആകുമോ, അതുകൊണ്ട് നീ വന്നാൽ ശരിയാകത്തില്ലെന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ മോളെയും കൊണ്ട് വരാന്ന് പറയാം. അത് വേണോ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. ഏ നീ മോളും കൂടെ വന്നിട്ടുണ്ട് പിന്നെ എനിക്ക് നിങ്ങളെ നോക്കാൻ സമയം കാണത്തുള്ളൂ, അതുകൊണ്ടാ മോളെ. പിന്നെ വലിയ വലിയ മീറ്റിങ്ങുകളൊക്കെ നടക്കണ സമയത്ത് അതൊരു ബുദ്ധിമുട്ടാകത്തില്ലേ, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരി പറഞ്ഞു, ഉം ശരിയെന്ന് പറയണേ, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം മോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നിട്ട് സരുവിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുക്കുകയാണ്. സരി ഇങ്ങനെ കുറച്ചു നേരം നോക്കി മനോഹറിനെ. പിന്നീട് Manohar tata bye bye see you എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം സരയു ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മനോഹർ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ശാരി അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനോഹറിനെ കണ്ടതും പറഞ്ഞു, നീ എങ്ങോട്ടാന്ന് ചോദിക്കണം. ഞാൻ എങ്ങോട്ടാ പോണേന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അല്ല, എൻ്റെ മോൾക്ക് നിന്നെക്കുറിച്ച് കുറെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റേണ്ട നിന്റെ കടമയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനോഹർ പറഞ്ഞു, അല്ല നിങ്ങൾ എന്തേലും അവളുടെ മനസ്സിലേക്ക് കുത്തി നിറച്ച് വെച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. പിന്നെ എനിക്കതിനല്ലേ സമയം എന്ന് ചോദിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അവളുടെ മനസ്സിലെ സംശയങ്ങളൊക്കെ നീ മാറ്റിയെടുത്തോണെന്ന് ശാരി മനോഹറിനോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനോഹർ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതേ ഇമ്മാതിരി കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കില്ല. നിങ്ങളുടെ മാളെ ഇപ്പൊ രണ്ടു വർഷം മേലെയായി ഞാൻ നോക്കുന്നത്. ഞാൻ ഇത്ര നാളൊന്നും ഒരിടത്ത് നിന്നിട്ടൊന്നുമില്ല, ഞാൻ ഒരിടത്ത് എഗ്രിമെന്റ് വെച്ച് കൊടുത്തിട്ടുമില്ല. നിങ്ങളുടെ മോളെ ആജീവനാന്ത കാലം നോക്കുന്നു, അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് പറയണം. പുതിയ ഏതെങ്കിലും മേച്ചിൽപ്പുറം കിട്ടിയാൽ ഞാൻ അങ്ങോട്ട് പോകുന്നു പറയാ. എടാ ദുഷ്ടാ, അങ്ങനെ നീ പോകുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എൻ്റെ മോളുടെ പേരിലുള്ള പണവും സ്വർണ്ണമൊക്കെ അത് അവിടെ തന്നെ കാണും. എടാ നീ അതെല്ലാം കൂടെ എടുത്ത് നശിപ്പിച്ചോടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ മനോഹർ പറഞ്ഞു, പിന്നെ എനിക്ക് പണം വേണ്ടേ, എന്നാൽ നിങ്ങളും കൂടെ താ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും തരാന്ന് പറഞ്ഞിട്ട് തന്നില്ലോ എന്ന് പറയണ. എടാ ഞങ്ങളുടെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ലേ, എടാ അത് നീ എടുത്ത് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൾ എങ്ങനെ ജീവിക്കൂടാ, പാവം എൻ്റെ മോൾക്ക് ഭയങ്കര വിഷമാവും. നീയും പോയി സ്വർണ്ണവും പണവും കൂടെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൾക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. എൻ്റെ തള്ളേ, നിങ്ങളിങ്ങനെ ഇവിടെ കിടന്ന് അലറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതെ മോളെ പര മര്യാദയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതെ ഞാൻ എൻ്റെ വഴിക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഷാരിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഇനിയിപ്പോൾ ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ തന്നെ സരയു ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. സരയുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തെ ശാരി ചോദിച്ചു, അല്ല മോള് എങ്ങോട്ടാന്ന് ചോദിക്കാം. ഇതെന്താ നിങ്ങളെ ബോധിപ്പിച്ചിട്ടാണോ പോവാനെന്ന് ചോദിക്കണം. അല്ല മോളെ, ഞാന് അതെ കുഞ്ഞു മോളിലുണ്ട്, കുഞ്ഞിനെ നോക്കിക്കോണമെന്ന് പറയണ, കുഞ്ഞിപ്പോ ഉറങ്ങിക്കൊണ്ടിരിക്കുവെന്ന് പറയണ. ചേട്ടൻ ചോദിച്ചു, അല്ല മോള് മനോഹറിന്റെ പുറകെ എങ്ങനെ അവനെ ഫോളോ ചെയ്ത് പോകുന്നതാണെന്ന് ചോദിക്കും. ഞാൻ ആരുടെ പുറകെ ഫോളോ ചെയ്ത് പോകുന്നില്ല, അല്ലെങ്കിൽ മനുവേട്ടൻ്റെ പുറകെ ഞാൻ എന്തിനാ ഫോളോ ചെയ്ത് പോകുന്നത്, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കുക. എനിക്ക് നല്ല സംശയമുണ്ട് മോളുടെ കാര്യത്തിൽ, മോൾക്ക് എന്തൊക്കെയോ സംശയം അവനെക്കുറിച്ച് ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. അതെന്താ അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ മനുവേട്ടനെ കുറിച്ച്? ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്തിനാ അമ്മ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനിങ്ങോട്ട് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അങ്ങോട്ടേക്ക് പോവാണ്. ശാരിക്ക് മനസ്സിലായി ഇവള് ചെറിയ കാര്യത്തിന് പോകുന്നതല്ല, മനോഹറിന്റെ പുറകെ പോകുന്ന തോന്നുന്ന ലക്ഷണം കണ്ടിട്ട് എന്ന് മനസ്സിൽ തോന്നുവാണ്. ആ സമയം മനോഹറിന്റെ കാറിനെ പിന്നീട് ഫോളോ ചെയ്ത് പോകണം സരയു. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഡ്രൈവറോട് പറഞ്ഞു, ഇവിടെ നിർത്താൻ പറയണ. ഡ്രൈവർ നിർത്തി. പിന്നീട് പറഞ്ഞു, ഇച്ചിരി കഴിഞ്ഞ് പറഞ്ഞു ഇനി പൊക്കോളാൻ പറയണം. അങ്ങനെ വീണ്ടും ആ പുറകെ തന്നെ പോവാണ്. കാരണം മനോഹറിന് സംശയം തോന്നത്തില്ല തോന്നരുതല്ലോ. പിന്നീട് അവൻ നേരെ ഒരു റിസോർട്ടിന് മുന്നിലേക്കാണ് അങ്ങ് ചെല്ലുന്നത്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് സരയുവും ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്ന് കാർ നിർത്തി മനോഹർ ഇറങ്ങി നേരെ റിസപ്ഷനിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് റിസപ്ഷനിസ്റ്റിനോട് ചോദിച്ചു, അല്ല ഇവിടെ ഈ മരിയയുടെ റൂം നമ്പർ എത്രയാന്ന് ചോദിക്കുവാണ്.
മരിയയുടെ റൂ റൂമിൻ്റെ room number two nought six ആന്ന് പറയണം. ആണോ? അല്ല മനോഹർ സാറാണോ നിൽക്കുക? അതെ, ആ മരിയ മാഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണ. എന്നാ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് കയറി പോവാണ് കാണാനായിട്ട്. അങ്ങനെ ചെന്നിട്ട് അവിടെ ചെന്ന് റൂമിൻ്റെ നമ്പറിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. പക്ഷേ എങ്കിൽ അകത്താരും കഥ തുറന്നില്ല. ഇതെന്താ പോലും തുറക്കാത്ത തുറത്ത് ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് സരയു അങ്ങോട്ടേക്ക് വന്നേ. സരയു വന്നിട്ട് റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയോട് ചോദിച്ചു, അല്ല കുറച്ച് മുമ്പോട്ട് മനോഹർ എന്ന് പറയുന്ന ഒരാൾ വന്നില്ലേ, അയാൾ ഏത് റൂമിലേക്ക് പോയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ റൂം നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങളാരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ മനോഹറിന്റെ ഭാര്യയാന്ന് പറയണം. ഓ ശരി മാഡം എന്ന് പറയണം. പിന്നീട് സരയും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. സരയുവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളൊക്കെ ഇങ്ങനെ വന്നു. പിന്നീട് സരയു അങ്ങനെ പാസ് ചെയ്ത് അങ്ങോട്ട് പോകുമ്പോഴത്തേനും മനോഹർ അവിടെ പുറത്തേക്കുന്നുണ്ടായിരുന്നു. മനോഹർ കണ്ടു സരയുവിനെ. ഏ ഇവളോ ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അപ്പൊ സരയു ഇങ്ങനെ റൂം നമ്പർ ഏതാണെന്ന് അറിയത്തില്ലാതെ ഓരോ റൂമിനെ ഇങ്ങനെ നോക്കി അങ്ങോട്ട് പോവാണ്. ഏ ഇവള് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഫോളോ ചെയ്ത് വന്നാണോ എന്ന് ചിന്ത മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് മനോഹർ അങ്ങോട്ടേക്ക് മറിഞ്ഞു നിൽക്കുവാണ്. ഈ സമയത്ത് സരയു അപ്പുറത്തേക്ക് മാറിപ്പെട്ട് അവിടെ നോക്കി അതല്ല റൂം നമ്പർ. ഇങ്ങനെ തിരിഞ്ഞ് റൂം നമ്പർ ഇരുന്നൂറ്റി ആറിൻ്റെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്ന് അതിന്റെ ഫ്രണ്ടിലേക്ക് നിൽക്കുമ്പോഴത്തേനും മനോഹർ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുക. മനോഹറിന് മനസ്സിലായി തന്നെ ഫോളോ ചെയ്താൽ ഇവള് വന്നേന്നുള്ള കാര്യം. അങ്ങനെ മനോഹർ പിടിക്കപ്പെടാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.